അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരാൾ ഗ്രാമത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വളരെ നിന്ദ്യമായ രൂപത്തിൽ പറഞ്ഞുകൊണ്ട് നടന്നു. പിന്നീട് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അവനിക്ക് ബോധ്യമായി. അവൻ ഒരു പണ്ഡിതൻ്റെ അടുത്ത് സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ പണ്ഡിതൻ അവനോട് പറഞ്ഞു, നീ ഒരു തലയിണയുമായി മലമുകളിൽ പോവുക. അവിടെ ചെന്ന് ആ തലയിണ പൊട്ടിച്ച് അതിലുള്ള പഞ്ഞി മലമുകളിലാകെ വിതറൂ. ശേഷം ആ പഞ്ഞികൾ വീണ്ടും ഒരുമിച്ച് കൂട്ടി ഇങ്ങോട്ട് വരിക. അയാൾ പറഞ്ഞു, അതൊരിക്കലും നടക്കാത്ത അസാധ്യമായ കാര്യമാണ്. അപ്പോൾ ആ പണ്ഡിതൻ അവനോട് പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് ഒരാളെപ്പറ്റി ഗീബത്ത് പറയുന്നതും. ഒരാളെപ്പറ്റി അവനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കുകൾ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നീ നിന്റെ നാവിനെ എല്ലാ സമയത്തും സൂക്ഷിക്കുക. സഹോദരങ്ങളെ, എല്ലാ നിന്ദ്യമായ കാര്യങ്ങൾ പറയുന്നതിനെ തൊട്ടും അള്ളാഹു നമ്മുടെ നാവിനെ കാത്തു സംരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.